Hi friends, welcome to my channel Revu vlogs. നമുക്ക് നമ്മളിന്നിവിടെ വെക്കുന്നത് മത്തി മുളകിട്ടതാണ്. അതിനായിട്ട് മൺചട്ടി വെക്കുക. മൺചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് പൊട്ടിക്കുക. കറിവേപ്പില പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളിയും ഒരു ചെറിയ സൈസ് രണ്ട് തക്കാളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിത് അരിഞ്ഞും ചേർക്കാം. ഞാനിതൊരു കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ കിട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് നല്ല ഗ്രേവി കിട്ടുന്നതായിരിക്കും നമുക്ക്. അപ്പോൾ ഇതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്കിനി വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ്. കൊത്തിയരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇത് കറിവേപ്പിലയൊക്കെ പൊട്ടിക്കുന്ന ടൈമിനും ഇടാം. ഞാനിവിടെ മറന്നു പോയതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, കറിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. നമുക്കിനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എനിക്കിത്തിരി എരിവ് കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, അതായത് കാശ്മീരി മുളക് പൊടിയല്ല. പിന്നെ വേണ്ടത് ആവശ്യത്തിനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്. അത് മസ്റ്റായിട്ട് ഒഴിവാക്കരുത്. പിന്നെ വേണ്ടത് കായമാണ്. ഇതിലൊരു കാൽ സ്പൂൺ അല്ലെങ്കിൽ ഒരു പിഞ്ച് കായം ഇട്ട് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. കായവും കൂടെ ചേർത്ത് കൊടുക്കുക. അതുകൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പച്ചമണം പോകുന്നത് വരെ, പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് വഴട്ടുക. അപ്പോൾ അതിലേക്ക് നമുക്കിനി വേണ്ടത് പുളിവെള്ളമാണ്. ആവശ്യത്തിന് പുളിവെള്ളം നം ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ പുളിവെള്ളമാണ് ചേർക്കു ചേർക്കുന്നത്. നിങ്ങൾക്ക് സാധാ കുടംപുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. നമ്മുടെ തിരുവനന്തപുരത്തൊന്നും അത് അങ്ങനെ കിട്ടാൻ കിട്ടുന്നില്ല. അതും എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണമെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കാം. പിന്നെ മീനിൽ നിന്ന് നമുക്ക് ഒരുപാട് വെള്ളം വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി.
കറി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് മത്തിയെല്ലാം കൂടെ ഒന്ന് ഒരു കുറച്ച് മത്തിയേ ഉള്ളൂ, ഒരു പത്തെണ്ണം എന്തോ വരത്തുള്ളൂ. ഇപ്പം മത്തിയുടെ വില അറിയാലോ, അതുകൊണ്ട് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി മൂടി അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വറ്റാനുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ പുറത്ത് ഇട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ദാ മീൻകറി എല്ലാം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് ഗൈസ്. Thank you.